നമ്മൾ നേരം വെളുത്തപ്പോൾ തന്നെ നെടുമങ്ങാട് സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
എന്റെ വണ്ടി കിട്ടും കേസ്.
ആ അവിടെ ഒരുത്തൻ്റെ വണ്ടി സ്റ്റേഷനിൽ പിടിച്ച് വെച്ചിട്ട് ഇരുപത് ദിവസമായി.
ഇരുപത് ദിവസം
അപ്പം ഇന്നെങ്കിലും പോയി കരഞ്ഞ് കാലി പിടിച്ച് അത് എടുത്തോണ്ട് വരണം. അങ്ങനെ അതിന് വേണ്ടി നമ്മൾ നേരം വെളുത്തപ്പോൾ ഇന്ന് കിട്ടുമെന്നൊക്കെയാണ് പറയണത്.
കേസ് കിട്ടും, ഇന്ന് കിട്ടും.
നേരം വെളുത്തപ്പോൾ തന്നെ അതാണ് എന്നെ കൊണ്ടാണ് പോണത്, അതുകൊണ്ട് കിട്ടും.
റാസിനെ കൊണ്ടാണ് പോണ, കിട്ടും.
നമ്മൾ നേരെ നെടുമങ്ങാട് സ്റ്റേഷനിൽ പോവുകയാണ്. കുറ്റം എന്തരാണ്, ജസ്റ്റ് ഒരാളെ ഇടിച്ചെന്ന് തോട്ടിലിട്ട് അത്രേ ഉള്ളൂ. ഒരു റോട്ടിൽ കൂടെ പോയ പാവം മാമായ ഇടിച്ച്
പാവം മാമ അല്ല, മാമ എടുത്ത് വെച്ചെന്ന് ഞാൻ ഇടിച്ചു.
ആ മാമ എടുത്ത് സൈഡിലോട്ട് വെച്ച് കൊടുത്ത് അങ്ങേര് എവിടെ ചെന്ന് വീണ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ്.
ചാർജ് കയറാനേ എങ്ങനെ മനസ്സിലാവും?
ഓ കയറ തന്നെ കയറ തന്നെ കയറ തന്നെ. അങ്ങനെ വണ്ടി സ്റ്റേഷനിൽ കസ്റ്റഡിയിലാക്കി വെച്ച് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് അത് എടുക്കാനായിട്ട് പോവുകയാണ്. വണ്ടി കിട്ടുമെന്നാണ് പറയണത്. എന്തായാലും അവിടെ ചെന്നിട്ട് ഇനി അവരെ കയ്യും കാലും ഒക്കെ പിടിച്ച് ഇന്ന് എടുത്തോണ്ട് വരും. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ബൈ. ഇവിടെ വെച്ചാണ് ആ പാവപ്പെട്ട മാമായ ഇടിച്ച് തോട്ടിയിട്ടത്. ആണ്ടേ കാണിച്ചു തരാം.
ആ, ഇവിടെ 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 ഇവിടെ.
അണ്ട് ഈ തോട്ടിലാണ് ഇട്ടത്, ഈ തോട്ടിലാണ് ഇട്ടത്. അത്രയും ചെയ്തോളൂ. അതിനാണ് ഇത്രയും ദിവസം വണ്ടിയൊക്കെ പിടിച്ച് സ്റ്റേഷനിൽ വെക്കണം അല്ലേ?
അല്ലേ?
ആ അതാണ്. ഇനിയിപ്പോ അവിടെ ചെല്ലുമ്പോ ബാക്കി വായിരിക്കണ കേക്കാം. എന്തായാലും കുറെ നേരത്തെ യാത്രക്കൊടുവിൽ നമ്മൾ സ്റ്റേഷനിലെത്തി. ഇന്നിവിടെ വന്നിട്ട് ഇനി അവരെന്തേലും പറയണം നോക്കാൻ. ചെറുക്കൻ്റെ വണ്ടി ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അത് എടുത്തിട്ട് വരണം. ഇനി പേടിയായതുകൊണ്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ വെളിയിൽ തന്നെ നിന്ന്. ഇനിയിപ്പോൾ അവൻ എന്തായാലും താക്കോലുകൊണ്ട് വന്നിട്ട് ബൈക്ക് ഞാൻ തന്നെ എടുത്തോണ്ട് പോകും. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയണില്ലെന്നാണ് അവൻ പറഞ്ഞത്. ഈ താക്കോല് തരാമെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടൊരു സെന്നൊക്കെ കൊണ്ട് പിടിച്ചിട്ടേക്കണം. ടയർ വെളിയിലോട്ട് തള്ളി നിൽക്കണേനാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇല്ലടുത്ത വലിയ കുറ്റങ്ങൾ. പിന്നെ എന്തായാലും താക്കോല് കിട്ടിയിട്ട് വണ്ടിയുടെ അവസ്ഥ കാണിച്ചു തരാം. പത്തിരുപത് ദിവസമായി ഇവിടെ കൊണ്ട് വെച്ചിട്ട്. നേരെ നിന്നപ്പോഴത്തേക്കും വണ്ടി കിട്ടി. വണ്ടി മൂടിയൊക്കെ വെച്ചു കേട്ടോ. നീയല്ലേ ഒന്ന് മൂടി വെച്ചാ? മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും പത്തിരുപത് ദിവസം ആയല്ലോ. ഇതൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. ഇതൊന്നും ഇല്ലായിരുന്നു ഇടിച്ച സമയത്ത്. കുഴപ്പമൊന്നുമില്ല, വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. മാക്സിമം പോലീസ് സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്ന വണ്ടികൾ പെട്ടെന്ന് ഇറക്കാൻ നോക്കണം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് വണ്ടി പാഴിപ്പോവും. അപ്പം രണ്ട് ഇവിടെയൊക്കെ തുരുമ്പായി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ലാസ്റ്റ് വണ്ടി കൊണ്ട് വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും സന്തോഷമായി, ഹാപ്പിയായി.
ഹാപ്പി ഹാപ്പി ഞാൻ ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എത്ര ദിവസത്തെ? ഇരുപത്തിരണ്ട് ദിവസമായി.
അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.